റെയിൽവേയിൽ വരുന്നത് വമ്പൻ മാറ്റങ്ങൾ. ഇനി വന്ദേ ശ്രേണിയുടെ കാലം. റെയിൽവേയിൽ ഇനി വന്ദേ ശ്രേണിയുടെ കാലം വരാനിരിക്കുന്നത് ആധുനികവൽക്കരണത്തിന്റെ നാളുകളിലേക്കാണ്. 6 വർഷങ്ങൾക്ക് മുൻപ് 2019 ഫെബ്രുവരി മാസത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായി വന്ദേ ഭാരത് ട്രെയിനുകളുടെ സർവീസ് ആരംഭിച്ചത്. രാജ്യത്ത് അന്ന് വരെ കണ്ടിട്ടോ അനുഭവിച്ചിട്ടോ ഇല്ലാത്തതായ ഒന്നായിരുന്നു യാത്രക്കാർക്ക് ഈ പ്രീമിയം ട്രെയിൻ സമ്മാനിച്ചത്. വികസിത രാഷ്ട്രങ്ങളിലെ ട്രെയിൻ യാത്രയെ അനുസ്മരിപ്പിക്കുന്ന സൗകര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ പതിവായി അനുഭവിച്ചിരുന്ന യാത്രാ ദുരിതം പേരിന് പോലുമില്ലാത്ത സർവീസ്. ഞൊടിയിടയിലാണ് രാജ്യത്തിന്റെ വിവിധ റൂട്ടുകളിൽ വന്ദേ ഭാരത് സൂപ്പർ ഹിറ്റായി മാറിയത്. 2019 ന്യൂഡൽഹി വാരണാസി റൂട്ടിലാണ് ആദ്യത്തെ വന്ദേ ഭാരത് ഓടിത്തുടങ്ങിയത്. പിന്നീട് കേരളത്തിലെ 2 ട്രെയിനുകൾ ഉൾപ്പെടെ രാജ്യത്തെ 78 റൂട്ടുകളിൽ വന്ദേ ഭാരത് സർവീസ് നടത്തുന്നുണ്ട്. പകൽ സമയങ്ങളിലാണ് വന്ദേ ഭാരത് ഓടുന്നത്. അതും 800 കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന നഗരങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ചിട്ടുള്ളതാണ് ഓട്ടം. ഈ വർഷം ഏറെ കാത്തിരിക്കുന്ന വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളും ട്രാക്കിലെത്തുന്നുണ്ട്. റെയിൽവേയിൽ ഇനി വന്ദേ ശ്രേണിയിലുള്ള ട്രെയിനുകളുടെ കാലമാണ്. അടുത്ത 25 വർഷത്തിനുള്ളിൽ ഭൂരിഭാഗം ട്രെയിനുകളും വന്ദേ ശ്രേണിക്ക് കീഴിലായിരിക്കും. വന്ദേ ഭാരത് 2025-26 രാജ്യത്ത് 200 വന്ദേ ഭാരത്, 50 വന്ദേ സ്ലീപ്പർ, 100 അമൃത് ഭാരത് വണ്ടികൾ പുറത്തിറങ്ങും. അതോടൊപ്പം തന്നെ 300 കിലോമീറ്റർ ദൂരത്തിലുള്ള നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന വന്ദേ മെട്രോകളും സർവീസ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 2019 ശേഷം വന്ദേ ഭാരത് ട്രെയിനുകൾ സാങ്കേതികമായി അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നത് മാത്രമാണ് നിലവിൽ എടുത്തു പറയാവുന്ന പോരായ്മ. എന്നാൽ ഈ പ്രശ്നവും പരിഹരിക്കാനുള്ള നീക്കത്തിലാണ് റെയിൽവേ. ഇതിനായിട്ട് റെയിൽവേയുടെ അണിയറയിൽ ഒട്ടനവധി പദ്ധതികളുമുണ്ട്. അതോടൊപ്പം തന്നെ ലോക്കോമോട്ടീവ് എഞ്ചിൻ ഇല്ലാതെ ട്രാക്ഷൻ മോട്ടോറുകളുടെ സഹായത്തോടെയാണ് പ്രവർത്തനം. ഇടവിട്ട കോച്ചുകൾക്കിടയിൽ മോട്ടോറുണ്ട്. മോട്ടോർ യന്ത്രത്തെ ചലിപ്പിക്കും. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വേഗം 0-ൽ നിന്ന് 100 കിലോമീറ്ററിലെത്തും. മണിക്കൂറിൽ 180 കിലോമീറ്റർ വരെ വേഗത്തിൽ വന്ദേ ഭാരത് ഓടിക്കാം. വന്ദേ ശ്രേണിയിലെ എല്ലാ ട്രെയിനുകളും ഈ വിധത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം 200 വന്ദേ ഭാരത് ട്രെയിനുകളും 50 നമോ ഭാരത് ട്രെയിനുകളും 100 അമൃത് ഭാരത് നോൺ AC ട്രെയിനുകളും പുറത്തിറക്കുമെന്ന ബജറ്റ് പ്രഖ്യാപനം യാത്രക്കാർ ഏറെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. വൈകിയാണെങ്കിലും റെയിൽവേ മന്ത്രാലയത്തിന്റെ ശ്രദ്ധ സാധാരണ യാത്രക്കാരിലേക്ക് തിരിയുന്നു എന്നതാണ് ഇതിൽ ശ്രദ്ധേയം. 3 വർഷത്തിനുള്ളിൽ 17,500 ജനറൽ കോച്ചുകൾ നിർമ്മിക്കാനുള്ള തീരുമാനമാണിത്. അതോടൊപ്പം തന്നെ തേർഡ് AC കോച്ചുകൾ കൂട്ടാനുള്ള മുൻ തീരുമാനത്തിൽ നിന്നുള്ള പിന്മാറ്റം കൂടിയാണിത്. യാത്രാക്കൂലി കൂട്ടുന്നത് വിമർശിക്കപ്പെടുമെന്നതിനാൽ അത് മറികടക്കാൻ സൗകര്യങ്ങൾ കൂടിയ വന്ദേ ഭാരത്, നമോ ഭാരത് ട്രെയിനുകൾ ഓടിക്കുകയും അവയുടെ ടിക്കറ്റ് നിരക്ക് ഉയർത്തുകയുമാണ് റെയിൽവേ ഇപ്പോൾ ചെയ്യുന്നത്. 200 മുതൽ 250 കിലോമീറ്റർ പരിധിയിലുള്ള നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന നമോ ഭാരത് ട്രെയിന് മെട്രോ മാതൃകയിൽ സീറ്റുള്ളവയാണ്. എറണാകുളം കോഴിക്കോട്, കോഴിക്കോട് മംഗളൂരു, തിരുവനന്തപുരം എറണാകുളം, കോയമ്പത്തൂർ നിലമ്പൂർ, കൊല്ലം തിരുനെൽവേലി റൂട്ടുകൾ നമോ ഭാരതിന് അനുയോജ്യവുമാണ്. വന്ദേ ഭാരത് ചെയർ കാറിന് പുറമെ സ്ലീപ്പർ ട്രെയിനുകളും ഈ വർഷം പുറത്തിറങ്ങുമെന്ന പ്രഖ്യാപനത്തോടെ ചെയർ കാർ കോച്ചുകളുടെ ഉൽപാദനം കുറയ്ക്കുമെന്നതാണ് സൂചന. 2025-27 കാലയളവിൽ 50 വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ പുറത്തിറക്കാനാണ് തീരുമാനം. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ രാജധാനി റൂട്ടുകളിലും മറ്റ് പ്രധാന റൂട്ടുകളിലുമാണ് വരിക. Thiruvananthapuram north Bengaluru Vande Bharat sleeper railway board ആദ്യം ശുപാർശ ചെയ്ത റൂട്ടുകളുടെ പട്ടികയിലുമുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും മുംബൈയിലേക്കും വന്ദേ ഭാരത് സ്ലീപ്പറിന് സാധ്യതയേറെയാണ്. ഇത്തരത്തിൽ അതിവേഗം കുതിക്കുകയാണ് വന്ദേ ഭാരത് സർവീസ് കേരളത്തിലും രാജ്യത്തുടനീളവും.